അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ. ഉം.
ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്. ആ.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone zero four eight seven two zero eight zero eight five six.
കുണ്ടും കുഴിയുമായി കിടക്കുന്ന അത്താണി മെഡിക്കൽ കോളേജ് റോഡിൽ കൂടി യാത്ര ചെയ്താൽ ആളുകളുടെ നട്ടെല്ലൊടിയുന്ന അവസ്ഥയാണ്. റോഡിലെ ടാറിങ്ങും മെറ്റലും ഇളകിപ്പോയതിനാൽ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ കൂടിയുള്ള യാത്ര ഏറെ ദുരിതമുള്ളതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. റോഡിന്റെ അവസ്ഥയെ അധികാരികളിലെത്തിച്ച് പരിഹാരം കാണാൻ ശ്രമിക്കുകയാണ് പൊതുപ്രവർത്തകനായ അത്താണി സ്വദേശി വർഗീസ്. മഴ പെയ്താൽ റോഡിലെ കുഴികളിൽ വെള്ളം നിറയും. ഇത്തരത്തിലുള്ള കുഴികളിൽ ചാടി നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർക്ക് അപകടം സംഭവിക്കുന്നതും നിത്യസംഭവമാണ്. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നും നിരവധി രോഗികൾ ദിനംപ്രതി മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നുണ്ട്. ഇവരുടെ യാത്രയും ഏറെ ക്ലേശകരമാണ്. മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ആംബുലൻസുകൾക്ക് പോലും വേഗത കുറച്ച് മാത്രമേ ആശുപത്രിയിൽ എത്താൻ കഴിയുമെന്ന അവസ്ഥയാണ്. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി യാത്രാക്ലേശം പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി.